കണ്ണന്റെ ടേബിളിനോട് ചേർന്ന് തന്നെ മറ്റൊരു ടേബിൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെയാണ് ആദിത്യക്ക് സീറ്റൊരുക്കിയത്. തൊട്ടടുത്താവുമ്പോഴല്ലേ കണ്ണൻ എപ്പോഴും അവളെ കാണാനും റൊമാൻസിക്കാനും ഒക്കെ കഴിയുള്ളൂ. അവിടുത്തെ എംപ്ലോയീസിന്റെ ഒക്കെ ചർച്ച ട്രിപ്പിനേക്കാളും എന്ത് കുന്തം ഉണ്ടായിട്ടാ ആദിയെ ബോസാക്കിയത് എന്നായിരുന്നു. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും മാനേജറാവാനുള്ള യോഗ്യത പോലും അവർക്കാർക്കും ലഭിക്കുന്നില്ല. അങ്ങനെ ഉള്ളപ്പോയാ വെറും സെർവന്റ് ഡ്യൂട്ടിക്ക് വന്നവൾക്ക് ബോസ് എന്ന അധികാരം. Something fishy. അവരിതേക്കുറിച്ച് കൃത്യമായ മറുപടി ലഭിക്കാതെ പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇന്നും ആദിയെ എന്തുകൊണ്ട് ബോസാക്കി എന്നതിന് അവർക്കാർക്കും ഉത്തരം ലഭിച്ചിട്ടില്ല. അവർ ഷാദിയോട് ചെന്ന് ചോദിച്ചെങ്കിലും എനിക്കറിയില്ല, നിങ്ങൾ ചെന്ന് ബോസിനോട് ചോദിക്ക് എന്ന് പറഞ്ഞവൻ മുങ്ങി. കണ്ണനോട് ചോദിക്കാൻ പോവാൻ ഇവർക്ക് ഭയമായതുകൊണ്ട് തന്നെ ഇവർ വാ പൂട്ടി അടങ്ങിയിരുന്നു. ആദിയോട് ചോദിക്കാ എന്ന് വെച്ചാൽ ആദിയും കണ്ണനും എപ്പോഴും അവരുടെ ക്യാബിനിലായിരിക്കും. അവർ ഒരുമിച്ചിരിക്കുമ്പോൾ ചെന്ന് ചോദിച്ചാൽ കണ്ണൻ കേൾക്കും. കണ്ണനെ അത്രക്ക് പേടിയാ അവർക്കൊക്കെ. അതുകൊണ്ട് അവരുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അലയുകയാണവർ. കണ്ണനും ആദിയും മനോഹരമായി ഓരോ ദിവസവും പ്രണയിച്ച് നടന്നു. ഓഫീസിൽ ആരും ഇതുവരെ അവരുടെ പ്രണയം പിടിച്ചിട്ടില്ല. അതിനൊരു ചാൻസ് കണ്ണനോ ആദിയോ നൽകിയിട്ടില്ല. നാളെയാണ് ഇവരുടെ ട്രിപ്പ്. എല്ലാവരും അതിന്റെ എക്സൈറ്റ്മെൻറ്റിലാ. ഓഫീസിലെ എംപ്ലോയീസ് എല്ലാം ആദ്യമായിട്ട് ഓഫീസിൽ നിന്ന് ട്രിപ്പ് കിട്ടിയ സന്തോഷത്തിലാണ്. ജോ ആണേൽ ഹോസ്പിറ്റലിൽ വിളിച്ച് ലീവ് പറഞ്ഞു ട്രിപ്പ് പോകാനൊരുങ്ങി. യദുവും കാർത്തിയേട്ടനും ഇന്ന് വരും. ഈ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോക്ക് ആദിക്ക് കോളേജിൽ സെം എക്സാം സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ട്രിപ്പ് കഴിഞ്ഞ് നേരെ അവൾ യദുവിനും കാർത്തിക്കുമൊപ്പം നാട്ടിലേക്ക് പോവും. പിന്നെ എക്സാം കഴിഞ്ഞ ശേഷമാണ് തിരിച്ചു വരിക. എക്സാം ടൈം കണ്ണനെ കാണാതെ നാട്ടിൽ നിൽക്കണമെന്നത് ഇരുവർക്കും സങ്കടം നൽകുന്ന കാര്യമാണേലും കണ്ണൻ കൂടെ ഉണ്ടേൽ ആദി പഠിക്കില്ലെന്നും ഓഫീസിൽ കുറേ വർക്ക്സ് പെൻഡിങ് ഉള്ളതുകൊണ്ട് ഇനിയും ലീവാക്കാൻ പറ്റില്ലെന്നും കണ്ണൻ പറഞ്ഞതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു തീരുമാനം ഇരുവരുമെടുത്തത്. ആദിക്കും അറിയാം കണ്ണൻ അടുത്തുണ്ടേൽ എക്സാം ആണെന്ന് പോലും താൻ ഓർക്കില്ലെന്നും അവന്റെ ഒപ്പം പ്രണയിച്ച് നടക്കലേ ഉണ്ടാവുള്ളൂ എന്ന്. ട്രിപ്പിന്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം പാക്കാക്കി ഫുൾ പ്ലാൻ ചെയ്ത് ഇരിക്കുകയാണ് ആദിയും ഷാദിയും ജോയും. കണ്ണൻ യദുവിനെയും കാർത്തിയെയും കൂട്ടിക്കൊണ്ടുവരാൻ എയർപോർട്ടിലേക്ക് പോയതാണ്. ആദിയും ഷാദിയും ജോയും ട്രിപ്പിന്റെ ഓരോന്ന് പറഞ്ഞ് തല്ല് കൂടുമ്പോഴാണ് ആരോ ബെല്ലടിച്ചത്. ഡോറ് തുറന്നു കൊടുത്ത ഷാദി മുമ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെയും അവൻക്ക് പിറകിൽ നിൽക്കുന്നവരെയും കാണെ ഞെട്ടലോടെ ഒരു നിമിഷം നിന്നെങ്കിലും നിമിഷ നേരം കൊണ്ടവന്റെ മുഖത്ത് കലിപ്പെന്ന വികാരം നിറഞ്ഞിരുന്നു. തനിക്ക് മുൻപിൽ നിൽക്കുന്ന അർഷിയെ കാണെ ഷാദിയുടെ മിഴികൾ വിടർന്നതോടൊപ്പം അവന്റെ മുഖത്ത് ദേഷ്യം അണപൊട്ടി. പല്ല് കടിച്ചവൻ ദേഷ്യത്തോടെ അർഷിയെയും ഫ്രണ്ട്സിനെയും നോക്കിയതും ഷാദിയെ അവിടെ പ്രതീക്ഷിക്കാതെ കണ്ട ഞെട്ടലിലാണ് അർഷി.
നീ എന്താടാ ഇവിടെ? ദേഷ്യത്തെ കടിച്ചമർത്തി ഷാദി അർഷിയെ നോക്കി പിരികമുയർത്തി. അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളേ. ഞാൻ എപ്പോഴൊക്കെ എൻ്റെ കൃഷിനെ കുറിച്ച് പറയുമോ അപ്പോഴൊക്കെ പുച്ഛിച്ച് വിടാറുള്ള നീ എന്തിന് എൻ്റെ കൃഷിൻ്റെ വീട്ടിൽ വന്നു? ഞങ്ങൾ ക്രിഷ് ഫാൻസ് ഇത് കണ്ട് അസ്വസ്ഥരായിട്ടുണ്ട്. അതുകൊണ്ട് പുന്നാരമോൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോ. ഹോ, അപ്പോൾ സാറ് കൃഷിനെ കാണാൻ വന്നതാണ് അല്ലേ? ആണേ, നിനക്കെന്താ? ഷാദി പുച്ഛത്തോടെ ചോദിച്ചത് കേൾക്കെ അർഷി അതിനേക്കാൾ പുച്ഛം വാരി വിതറി. എങ്കിൽ നീ കൃഷിനെ കാണുന്നത് എനിക്കൊന്ന് കാണണം. ഷാദി ഗൂഢമായൊന്ന് പുഞ്ചിരിച്ചു. എക്സ്ക്യൂസ് മീ, ഞാൻ എൻ്റെ കൃഷിനെ നേരിട്ട് കാണുകയും അങ്ങേരുടെ കൂടെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. സോ നീ കൂടുതലാക്കണ്ട. പിന്നെ നീ എന്താ ഇവിടെ എന്ന് പറഞ്ഞില്ല. എൻ്റെ കൃഷിനെ നീ എന്തിനാ കാണാൻ വന്നേ? അർഷി സംശയത്തോടെ പിരികം ചുളിച്ചു ഷാദിയെ നോക്കി. അങ്ങേരുടെ കാല് പിടിച്ചൊന്ന് തൊഴുത് പ്രാർത്ഥിക്കാൻ വന്നതാ. എന്തേ? ഷാദി അപ്പോഴും പുച്ഛം വിടാതെ പിടിച്ചിരുന്നു. അർഷിയുടെ ഫ്രണ്ട്സാണേൽ എന്താ ഇവിടെ നടക്കുന്നേ എന്ന് മനസ്സിലാവാതെ ഇരുവരെയും നോക്കി നിന്നു. എന്താ പ്രശ്നം? അല്ല, ആരാ വന്നേ? ഷാദി ഡോറ് തുറക്കാൻ പോയിട്ട് കുറച്ച് നേരമായല്ലോ എന്ന് കരുതി ആരാ വന്നേ നോക്കാൻ ഷാദിക്കടുത്തേക്ക് വന്ന് നോക്കിയതാണ് ആദിയും ജോയും. ഹായ് ആദി. ആദിയെ കണ്ടതും ഷാദിയെ തട്ടിമാറ്റി അർഷി അകത്തേക്ക് കയറി ആദിക്ക് നേരെ കൈ നീട്ടിയതും വിടർന്ന മിഴിയാൽ അവൾ അവനെ നോക്കിക്കൊണ്ട് അവൻക്ക് തിരികെ കൈ കൊടുത്തു. നീ വരില്ലെന്നല്ലേ പറഞ്ഞേ? ആദി വിടർന്ന മിഴികൾ അതേപടി വെച്ച് കൊണ്ടവനെ നോക്കി. അതെ, വരണ്ട എന്നായിരുന്നു കരുതിയേ. പിന്നെ തോന്നി ഞങ്ങളുടെ കൃഷിൻ്റെ വൈഫ് വിളിച്ചാ പിന്നെ വന്നില്ലേൽ മോശമല്ലേ എന്ന്. ഉവ്വേ. കണ്ണിറുക്കി ചിരിയോടെ പറഞ്ഞവനെ കാണെ അവളും ഒന്ന് ചിരിച്ചു. ഇങ്ങനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ആദി കണ്ണനോട് പറഞ്ഞിട്ട് അർഷിയെ വിളിച്ചു കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങളിങ്ങനെ ഓഫീസിൽ നിന്ന് ട്രിപ്പ് പോകുന്നുണ്ട്, നീയും ഫ്രണ്ട്സും പോരുന്നോ എന്ന് ചോദിച്ചിട്ട്. അവരുടെ ഓഫീസ് ട്രിപ്പല്ലേ എന്ന് കരുതി ആദ്യം ചടപ്പ് തോന്നിയെങ്കിലും പുറത്തുനിന്നും ഞങ്ങൾക്കറിയുന്ന ആളുകളെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കൃഷിനോട് കൂടുതൽ അടുത്തൊരു ഫ്രണ്ട്ഷിപ്പ് രൂപപ്പെടുത്താലോ എന്ന് കരുതി അവൻ ട്രിപ്പിന് ഇറങ്ങി പുറപ്പെട്ടതാണ്. അല്ല, നിങ്ങൾക്ക് മുൻപരിചയം വല്ലതുണ്ടോ? ഷാദി പുച്ഛമൊക്കെ ഒഴിവാക്കി ഇരുവരെയും നോക്കി. ഹാ ഉണ്ട്, ഞങ്ങൾ കഴിഞ്ഞ ന്യൂയോർക്ക് ട്രിപ്പിൽ പരിചയപ്പെട്ടതാ. അർഷി വലിയ കാര്യമായി പറഞ്ഞത് കേട്ട് ഷാദി ഓ അങ്ങനെ എന്ന് ചോദിച്ചത് കേട്ട് അർഷിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. സ്വതവേ തനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ തൻ്റെ സന്തോഷം തല്ലിക്കെടുത്താൻ തന്നോട് വഴക്കിന് വരുന്നവൻ ഇന്നൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടവന് അത്ഭുതം തോന്നിയെങ്കിലും പിന്നെ ആദി ഇവിടെ നിൽക്കുന്നത് കൊണ്ടാവും എന്ന് കരുതിയവൻ സ്വയം ആശ്വസിച്ചു. അർഷിക്കും ഷാദിയോട് വഴക്കിടാൻ വല്ലാത്തൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആദി മുന്നിലുള്ളോണ്ട് തന്നെയാ അവനും അടങ്ങി നിൽക്കുന്നത്. കൃഷിനെ നേരിട്ട് കാണണമെന്ന അർഷിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നടന്നു എന്നറിഞ്ഞതിൽ ഷാദിക്ക് സന്തോഷം തോന്നിയെങ്കിലും അവനത് പ്രകടിപ്പിക്കാതെ അകത്തേക്ക് നടന്നു. ഹലോ, എങ്ങോട്ടായി കയറിപ്പോണേ? ഷാദി അകത്തേക്ക് കയറിപ്പോണേ കണ്ട് അർഷി നെറ്റി ചുളിച്ചു. നിനക്കെന്താ കണ്ണില്ലേ? ഞാൻ അകത്തേക്ക് പോകുന്നേ നീ കാണായ്മൊന്നുമില്ലല്ലോ? കണ്ണ് കാണുന്നത് കൊണ്ടാ ചോദിച്ചത്. നീ എന്ത് അധികാരത്തിലാ ഉള്ളോട്ട് കയറി പോകുന്നേ?
ഇതിനുള്ളിലേക്ക് പോകാൻ പ്രത്യേകിച്ച് അധികാരം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാദി അർഷിയെ പുച്ഛിച്ച് വിട്ടു. അല്ല, എന്താ പ്രശ്നം? കുറേ നേരമായി ഞങ്ങൾ നിങ്ങളുടെ വാക്കുതർക്കം നോക്കിക്കാണുന്നു. അർഷിയുടെ ഫ്രണ്ട്സിലൊരുത്തൻ പറഞ്ഞത് കേൾക്കെ ആദി ഷാദിയെയും അർഷിയെയും നോക്കി. ഒന്നുമില്ല. ഇങ്ങളെന്തിനാ വന്നത് എന്ന് വെച്ചാൽ അതൊന്ന് നടത്തി വേഗം പോവാൻ നോക്ക്. അത് പറയാൻ നീ ഏതാ? ഞങ്ങൾ കൃഷിനൊപ്പം ന്യൂയോർക്കിൽ പോകാൻ വന്നതാ. വാട്ട്? നിങ്ങളെന്തിനാ ന്യൂയോർക്കിൽ വരുന്നേ? അതൊക്കെ ഇയാളെ ബോധിപ്പിക്കണമെന്നുണ്ടോ? പുച്ഛത്തോടെ അർഷി ചോദിച്ചത് കേൾക്കെ ഷാദി ആദിക്ക് നേരെ തിരിഞ്ഞു. അർഷി ഈ ട്രിപ്പിലുണ്ടെങ്കിൽ ഞാനില്ലട്ടോ ഈ ട്രിപ്പിന്. അതെന്താ? ആദി ഷാദിയെ തന്നെ നോക്കി. അല്ലേ ഇപ്പോ ഇയാൾ ആരേലും ട്രിപ്പിന് കൊണ്ടുപോകാൻ എന്നേറ്റിട്ടുണ്ടോ? അർഷി വഴക്ക് നിർത്താൻ പ്ലാനില്ലാതെ ഇടയിൽ കയറി സംസാരം തുടരുകയാണ്. ആദി, ഞാൻ ഈ അർഷിയും ഒരിക്കലും സെറ്റാവില്ല. അതുകൊണ്ട് അവൻ ഈ ട്രിപ്പിനുണ്ടെങ്കിൽ റിയലി സോറി, ഞാൻ ഈ ട്രിപ്പിനുണ്ടാവില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ രണ്ടു പേരെയും ട്രിപ്പിന് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടു പേരും ഈ ട്രിപ്പിന് വരും. അതിൽ വേറൊരു അപ്പീലും ഇല്ല. അല്ല, ചോദിക്കാൻ വിട്ടുപോയി, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ? ആദി ഇരുവരെയും നോക്കി. ഒരു ബന്ധവും ഇല്ല. രണ്ടുപേരും ഒരുമിച്ച് പുച്ഛത്തോടെ പറഞ്ഞത് കേൾക്കെ അവരെല്ലാം ഒന്ന് വാ പൊളിച്ചു. ഒരു ബന്ധവും ഇല്ലാഞ്ഞിട്ടാണോ ഇവരിങ്ങനെ വഴക്കിട്ടേ? അറ്റ്ലീസ്റ്റ് മുൻപ് കണ്ട പരിചയമുണ്ടെന്നെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ഇതൊരുമാതിരി വഴക്കും കൂടുന്നു തമ്മിലൊരു ബന്ധവും ഇല്ലെന്നും. അവരൊക്കെ ഒന്ന് നിശ്വസിച്ചു. ഓ അങ്ങനെ. എന്നാലേ എനിക്ക് ട്രിപ്പിനെ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. സോ നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് പുറത്തു പോയി വന്നാലോ? അർഷിയുണ്ടേ ഞാനില്ല. ഷാദിയുണ്ടേ ഞാനില്ല. ഷാദിയും അർഷിയും ഒരുപോലെ പറഞ്ഞത് കേട്ട് ആദി പല്ല് കടിച്ചു. ദേ രണ്ടെണ്ണം അടങ്ങി നിന്നോ. രണ്ടാൾക്കെന്നോട് സ്നേഹമുണ്ടെ മാത്രം വന്നാൽ മതി. ഇല്ലാഞ്ഞാ ഇനി മേലിൽ ആദി എന്ന് വിളിച്ചെന്റെ കൺമുന്നിൽ വരരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. ആദിയുടെ ഈ ഡയലോഗിൽ രണ്ടും മൂക്കും കുത്തി വീണിട്ടുണ്ട്. ആദി മിണ്ടാതെ തനിക്ക് ഈ വീട്ടിൽ സമാധാനത്തോടെ നിൽക്കാൻ കഴിയില്ല എന്ന സത്യം ഷാദിക്കറിയാം. അവൾ മിണ്ടിയില്ലേ അത് തനിക്കൊരിക്കലും സഹിക്കില്ല. അർഷിക്ക് പിന്നെ കൃഷിന്റെ ഭാര്യയെ പിണക്കുന്നതിൽ വലിയ താല്പര്യം തോന്നിയില്ല. അതുകൊണ്ട് അവനും ഷാദി ഉണ്ടേലും ട്രിപ്പിന് പോവാമെന്ന് കരുതി. രണ്ടുപേരും പരസ്പരം മൈൻഡ് ചെയ്യാതെ ഷോപ്പിങ്ങിനായി ആദിക്കൊപ്പം പോയി. തന്നോടും ഫ്രണ്ട്സിനോടും മിണ്ടുന്നതിനേക്കാൾ കൂടുതൽ ആദി മിണ്ടുന്നത് ഷാദിയോടും ജോയോടും ആണെന്നുള്ളത് അർഷി ശ്രദ്ധിച്ചിരുന്നു. അപ്പോ ഷാദിക്ക് മുൻപേ ആദിയെ പരിചയമുണ്ട്. അപ്പോ കൃഷിനെയും അവൻക്ക് പരിചയം കാണില്ലേ? അല്ല, എങ്ങനെയായിരിക്കും ഇവർ പരിചയപ്പെട്ടത്? അത്ര കടുത്ത ഫ്രണ്ട്സ് ആയിരിക്കും ഇവര്? അല്ലേ ഇന്ന് കൃഷിനെ കാണാൻ വന്ന ഷാദിയെ അവൾ പരിചയപ്പെട്ടതാവുമോ? അർഷിയുടെ ചിന്തകൾ കാട് കയറി. അവൻ പരിസരബോധമില്ലാതെ ഷാദിയെക്കുറിച്ചോർത്ത് നടന്നോണ്ടിരിക്കെ എതിരെ വന്ന ഒരു പെൺകുട്ടിയുമായി കൂട്ടിയിടിച്ചു. ഓഹ് സോറി. നെറ്റിയൊന്നുഴിഞ്ഞുകൊണ്ട് അർഷി ആ പെൺകുട്ടിയെ നോക്കി. അവളുടെ മുഖം ചുവന്നു തുടുത്തിരുന്നു.
തനിക്കൊന്നും കണ്ണില്ലേ ഹേ? സത്യം പറയടാ, അറിഞ്ഞോണ്ട് വന്ന് നീ എന്നെ തട്ടിയതല്ലേ? ദേഷ്യത്തോടെ അവൾ ചോദിച്ചത് കേൾക്കെ അർഷി വാ പൊളിച്ചു പോയി. പിന്നെ എനിക്ക് വട്ടല്ലേ വഴിക്കൂടെ പോണ പെണ്ണിനെ തട്ടിയിടാൻ? അത്ര കഥ പതിച്ചവനൊന്നുമല്ല ഈ അർഷി. അവൾ ഉദ്ദേശിച്ചത് എന്തെന്ന് മനസ്സിലായതും അർഷി ഗൗരവത്തോടെ അവളെ നോക്കി. ഷാദിയും ജോയും ആദിയും അർഷിയുടെ ഫ്രണ്ട്സും ഇതൊന്നും അറിയാതെ മുന്നിൽ നടന്നു പോയിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ അർഷി ഇല്ലാത്തത് അവരാരും അറിഞ്ഞില്ല. ഷാദിയെ ചിന്തിച്ചു തുടങ്ങിയത് മുതൽ അർഷി സ്ലോ ആയി നടന്നതിനാൽ അവരൊക്കെ ഓരോ കഥ പറഞ്ഞു മുന്നിൽ നടന്നിരുന്നു. അതിനാൽ തന്നെ ഇവിടെ അർഷി ഈ പെൺകുട്ടിയെ ഇടിച്ചതൊന്നും അവർ അറിഞ്ഞിരുന്നില്ല. ഹോ, അല്ലേലും പുറമെ മാന്യമായി നടക്കുന്നവർ ഇങ്ങനെ തന്നെയാ പറയാ. ദേ പെണ്ണെ, സൂക്ഷിച്ച് സംസാരിച്ചോ. ഇല്ലേ താൻ എന്തോ ചെയ്യും ഹേ? അവൾ പുച്ഛത്തോടെ ചോദിച്ചത് കേൾക്കെ ദേഷ്യം വന്നെങ്കിലും അർഷി അത് കൺട്രോൾ ചെയ്തു അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ സോറി പറഞ്ഞില്ലേ, ഇനിയും എന്തിനാ അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? സോറി പറഞ്ഞാൽ എല്ലാം എന്നാണോ? കുറേ എണ്ണ ഇറങ്ങിക്കോളും കരുതിക്കൂട്ടി ശരീരത്തിൽ തട്ടിയിട്ട് പേരിനൊരു സോറിയും പറഞ്ഞു പോകുന്നവർ. ഞങ്ങൾ പെൺപിള്ളേരെന്താ നിങ്ങളുടെ സോറിയും കെട്ടിപ്പിടിച്ച് നിങ്ങൾ ഇടിച്ചിടുന്നത് സഹിച്ച് നിൽക്കണമെന്നാണോ? ആ പെൺകുട്ടി വല്ലാതെ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. സംഭവം കുറച്ചു മുൻപേ മൂന്ന് ചെറുപ്പക്കാർ കരുതിക്കൂട്ടി അവളെ ശരീരത്തിൽ തട്ടി അറിയാതെ തട്ടിയതാണ് സോറി എന്ന് പറഞ്ഞുപോയി. അവസാനം ഇത് വീണ്ടും തുടർന്നതും അവരോട് ദേഷ്യപ്പെട്ട അവളുടെ ശരീരത്തെക്കുറിച്ച് ഓരോന്ന് കുത്തി കുത്തി പറഞ്ഞു അവളെ വല്ലാതെ വേദനിപ്പിച്ച് വിട്ടതായിരുന്നു ആ മൂന്ന് ചെറുപ്പക്കാർ. അതിൻ്റെ സങ്കടവും ദേഷ്യവുമെല്ലാം അവൾ തീർക്കാൻ ശ്രമിക്കുമായിരുന്നു ഇപ്പോൾ. സത്യം പറഞ്ഞാൽ അവൾക്ക് വല്ലാതെ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ എന്താ പെൺകുട്ടികളോട് ഇങ്ങനെ പെരുമാറുന്നേ എന്ന് ചിന്തിച്ചിട്ട്. അവളുടെ മനസ്സിൽ അർഷിയും ആ മൂന്ന് ചെറുപ്പക്കാരെ പോലെ അറിഞ്ഞോണ്ട് തൻ്റെ ശരീരത്തിൽ തട്ടിയതാണ് എന്നായിരുന്നു. ആദിയോടും ജോയോടും ഓരോന്ന് സംസാരിച്ച് നടന്നോണ്ടിരിക്കെ ചുമ്മാ അർഷിയെ തിരിഞ്ഞു നോക്കിയ ഷാദി അവനെ ഫ്രണ്ട്സിൻ്റെ കൂടെ കാണാത്തത് കണ്ടൊന്ന് നെറ്റിച്ചുളിച്ചു. ഇവൻ ഇതെവിടെ പോയി? നിങ്ങൾ നടന്നോ, ഞാനിപ്പോൾ വരാം. അവൻ എവിടെ എന്ന് പോലും അവരോട് ആരോടും ചോദിക്കാതെ വന്ന വഴിയെ ഷാദി തിരിഞ്ഞു നടന്നു. എങ്ങോട്ട് പോവാണെന്ന് ജോയും ആദിയും ചോദിച്ചെങ്കിലും ഷാദി യാതൊരുവിധ മറുപടിയും നൽകിയില്ല. ഒരു പെൺകുട്ടിക്ക് മുൻപിലായി വാ പൊളിച്ചു അന്തം വിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അർഷിയെ കണ്ടതും ആശ്വാസത്തോടെ ഷാദി അങ്ങോട്ട് നടന്നു. എന്താ ഇവിടെ പ്രശ്നം? ഷാദിയുടെ ശബ്ദം കേൾക്കെ ആ പെൺകുട്ടിയും അർഷിയും അവനെ നോക്കി. അവനെ കാണെ ആ പെൺകുട്ടിയുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ അർഷിയിൽ ടെൻഷനാണ് നിറഞ്ഞത്. ഷാദി എന്താണ് ഇനി ചെയ്യുക എന്ന് അർഷിക്കറിയില്ല. അവൻ ഷാദിയെ തന്നെ നോക്കി നിൽക്കെയാണ് ഇത്രയും നേരം ദേഷ്യത്തോടെ തന്നോട് വായിട്ടലച്ചവൾ പെടുന്നനെ ഷാദിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞത്. ഒന്നും മനസ്സിലാവാതെ അർഷി അവരിരുവരെയും നോക്കി. ഷാദിയും ഞെട്ടലോടെ അനങ്ങാതെ ഒരേ നൃത്തമങ്ങ് നിൽക്കുകയാണ്. തൻ്റെ നെഞ്ചോരം ചേർന്ന് കരയുന്ന പെണ്ണ് ആരാണെന്നോ എന്തിനാണവൾ കരയുന്നത് എന്നോ ഷാദിക്ക് മനസ്സിലായില്ല. അവളെയൊന്ന് ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുക എന്ന് മനസ്സ് പറയുന്നുണ്ടേലും അത് കേട്ടില്ലെന്ന് നടിച്ചവൻ ഗൗരവത്തോടെ അർഷിയെ നോക്കി. എന്താ ഇവിടെ നടന്നേ? ഹേ, ഈ പെണ്ണ് കരയുന്നതെന്തിനാ? ആ.
അത് പിന്നെ എനിക്കറിയില്ല. ഞാൻ അറിയാതെ അവളെ തട്ടിപ്പോയി. അത് ഞാൻ അപ്പം തന്നെ സോറിയും പറഞ്ഞതാ. പക്ഷേ അവളാ വായിൽ തോന്നിയതൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞത്. എന്തിന്? എന്നെ ഒരു വൃത്തികെട്ടവനായി ചിത്രീകരിച്ചാ അവൾ സംസാരിച്ചത്. എന്നിട്ട് ലാസ്റ്റ് അവൾ കിടന്ന് മോങ്ങുന്നത് കണ്ടില്ലേ? ഒന്നങ്ങ് കൊടുക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. ആദ്യം ഷാദിയോട് കാര്യം പറഞ്ഞാലുള്ള ഭവിഷ്യത്ത് ആലോചിച്ച് നിന്നെങ്കിലും അവൻ്റെ കണ്ണുരുട്ടൽ കണ്ടപ്പോൾ കണ്ണും പൂട്ടിയവൻ മനസ്സിലുള്ളതങ്ങ് പറഞ്ഞു. അർഷി പറഞ്ഞത് കേട്ടതും തൻ്റെ നെഞ്ചിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്നവളെ പിടിച്ചു മാറ്റിയവൻ മുന്നും പിന്നും നോക്കാതെ അവളുടെ മുഖത്തേക്കാഞ്ഞടിച്ചു. ഇനി മേലിൽ എൻ്റെ അർഷിയെക്കുറിച്ച് വേണ്ടാതീനം പറഞ്ഞ കൊന്നു കുഴിച്ചു മൂടും നിന്നെ ഞാൻ. അത്രയും ദേഷ്യത്തോടെ പറഞ്ഞവൻ അർഷിയെ നോക്കിയതും അവനവിടെ ദയനീയമായി ആ പെൺകുട്ടിയെ നോക്കി നിൽക്കുകയാണ്. അന്നേരമാണ് ഷാദിയും ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയത്. തനിക്ക് മുന്നിൽ കവിളിൽ കൈവച്ച് നിറമിഴിയാൽ തന്നെ നോക്കി നിൽക്കുന്ന നസ്രിയെ കാണെ ഒരു നിമിഷം അവൻ അന്താളിച്ചു പോയെങ്കിലും ഈ കുരിപ്പ് തന്നെയാണല്ലോ എനിക്ക് വേണ്ടപ്പെട്ടവരോടെല്ലാം കൊളുത്തുന്നത് എന്നോർക്കെ ദേഷ്യം വന്നു. അവളെ കടുപ്പിച്ചൊന്ന് നോക്കിയെങ്കിലും വിതുമ്പുന്ന അവളുടെ മുഖം കാണെ അവന് വല്ലായ്മ തോന്നി. എങ്കിലും അർഷിയെ അവൾ വൃത്തികെട്ടവനായി ചിത്രീകരിച്ചു എന്നോർക്കെ അവനിൽ വല്ലാത്ത ദേഷ്യവും നിറഞ്ഞു. നീ എന്നെ വേദനിപ്പിക്കുകയാണല്ലേ? എന്താ എൻ്റെ പ്രശ്നം, എന്തിനാ ഞാൻ കരയുന്നത് എന്നൊന്നും അന്വേഷിക്കാതെ നീ ഇവൻ്റെ പക്ഷം പിടിക്കുകയാണല്ലേ? അല്ലേലും ഞങ്ങൾ പെൺകുട്ടികളെ എപ്പോഴും ഒരു പാവ കണക്കെ കാണാനല്ലേ നിങ്ങൾക്കറിയൂ. ഞങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ കൂടി നിങ്ങൾക്കറിയില്ലല്ലോ. നിറഞ്ഞൊലിക്കുന്ന കണ്ണീരിനെ വകവെക്കാതെ പറഞ്ഞവളെ കാണെ എന്താ അവൾ ഉദ്ദേശിക്കുന്നത് എന്നോ അർഷി അവളെ എന്താ ചെയ്തത് എന്നോ മനസ്സിലാവാതെ ഷാദി അവളെ നോക്കി. എക്സ്ക്യൂസ് മീ, ഞാൻ അറിയാതെ ഇയാളെ ഒന്ന് തട്ടിപ്പോയി. അതിന് സോറിയും പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഇവിടെ നിന്ന് നിന്റെ മറ്റേടത്തെ വർത്താനം പറഞ്ഞ ദേ ഈ ഷാദി നിന്നെ കൊല്ലാൻ പോലും മടിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇപ്പം തന്നെ അവൻ നിന്നെ എന്ത് ചെയ്യുമെന്നറിയാതെ ടെൻഷൻ അടിച്ചാ ഞാൻ നിന്നേ. നിന്റെ ഭാഗ്യത്തിന് ഒറ്റ തലയിൽ ഷാദി നിർത്തിയത്. ഇനിയും നീ ചിലച്ചാ ഷാദി നിന്നെ കൊന്നൊടുക്കും. അതുകൊണ്ട് പുന്നാര മോള് കള്ളക്കണ്ണീരൊക്കെ ഒഴിവാക്കി അങ്ങ് പോവാൻ നോക്ക്. അർഷി നസ്രിയെ നോക്കി പറഞ്ഞത് കേൾക്കെ അവൾ ഒന്നും മിണ്ടാതെ ഷാദിയെ ഒന്ന് നോക്കി. അവനും തന്നെ നോക്കി നിൽക്കുകയാണ് എന്ന് കണ്ടെങ്കിലും ഒന്നും പറയാതെ തിരിഞ്ഞു നടക്കാൻ നോക്കിയപ്പോഴാണ് കുറച്ചു മുൻപ് തന്നോട് മോശമായി പെരുമാറിയവർ തനിക്ക് മുൻപിലേക്ക് വന്നു നിന്നത്. അവരെ കാണെ അവൾ ഒരു പടി പിന്നിലേക്ക് നിന്നു.